ബിഗ് ബോസ് മലയാളം സീസൺ 6 50 ദിവസത്തോട് അടുക്കാൻ പോവുകയാണ്. അതേസമയം ചികിത്സയ്ക്കായി ഹൗസിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു സിജോ. തിരികെ ഹൗസിലേക്ക് വന്നു കഴിഞ്ഞു. രണ്ടാഴ്ചയായി സിജോ ഹൗസിലുണ്ടായിരുന്നില്ല. ഒരുപക്ഷേ ഇതുവരെ വന്നിട്ടുള്ള മലയാളം ബിഗ് ബോസ് സീസണുകളിൽ 50 ദിവസത്തോടടുത്തിട്ടും ഒരു കിങ്ങോ ക്വീനോ പിറവിയെടുക്കാത്ത സീസൺ ഇത് മാത്രമായിരിക്കും. വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് വന്നതിന് ശേഷം കുറച്ച് ദിവസം ഹൗസും മത്സരാർത്ഥികളും ആവേശത്തോടെ മത്സരിക്കുകയും കണ്ടന്റുകളുടെ പെരുമഴ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വൈൽഡ് കാർഡുകാർ തീരെ ആക്റ്റീവല്ല. മാത്രവുമല്ല വൈൽഡ് കാർഡ് വന്ന 6 പേർ ശാരീരികമായി അസുഖങ്ങളുടെ പേരിലും മറ്റും മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അവർ ഇനി തിരികെ മത്സരത്തിലേക്ക് വരുമോ എന്ന് വ്യക്തമല്ല. അതേസമയം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുള്ളതും ചർച്ചയായിട്ടുള്ളതുമായ ഒരു കോംബോ ആണ് ജാസ്മിനും ഗബ്രിയും. സൗഹൃദം എന്ന പേരിൽ തുടങ്ങിയ കോംബോ കഴിഞ്ഞ കുറച്ചു നാളുകളായി ലവ് ട്രാക്ക് പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇരുവരുടെയും ബന്ധം അതിരുവിട്ട് പോയപ്പോൾ സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമാക്കാൻ സഹമത്സരാർത്ഥികളും മോഹൻലാലും വരെ ഇരുവരോടും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കൃത്യമായ മറുപടി ഇരുവർക്കും ഉണ്ടായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ദിവസം നോറ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ക്ലാരിറ്റി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഗബ്രിയോട് തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. പക്ഷേ റിലേഷനാവാനും കല്യാണം കഴിക്കാനും പറ്റില്ലെന്നാണ് ഗബ്രിയുടെ മറുപടി. ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രൊമോ വൈറലായതോടെ ഗബ്രി കോംബോ പിരിയുമോ എന്ന ചോദ്യവുമായാണ് പ്രേക്ഷകരുള്ളത്. എനിക്ക് ഇതിന് ഒരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലെന്നാണ് പറഞ്ഞിട്ട് പ്രണയിതാക്കളുടെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ലെന്നാണ് പ്രൊമോയിൽ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരും എന്നാണ് ഗബ്രി പറയുന്നത്.